ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്58. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം 1-ലെ സൂക്തം 25-ലെ മന്ത്രം 12 മുതൽ 16 വരെയുള്ളതാണ്. ഇതിലുള്ള ദേവതയും വരുണനാണ്. ഇവിടുത്തെ വരുണൻ എന്ന് പറയുന്നത് സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ ഭ്രമണപഥമാണ്. ആ ഭ്രമണപഥത്തിൽ ഓരോ പ്രത്യേക സ്ഥാനത്തെത്തുമ്പോഴാണ് സീസൺസ് ഉണ്ടാകുന്നത്. അപ്പോഴാണ് മഴ പെയ്യുന്നതും ചെടികൾ വളരുന്നതും. നമ്മൾ ജീവിതമെല്ലാമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്ലാനുണ്ട്, പ്രപഞ്ചത്തിനൊരു പ്ലാനുണ്ട്. അതാണ് പരമാത്മാവ്. ആ പ്ലാൻ അനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം ഈ ലോകത്തിൽ നടക്കുന്നത്. ആ കർമ്മം ചെയ്യാനാണ് നമ്മളെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ആ പ്ലാനിൽ ഒരു ചെറിയ കർമ്മം നമ്മളാണ് ചെയ്യുന്നത്. ആ കർമ്മത്തിന്റെ പ്ലാനിനാണ് ജീവാത്മാ, നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത്. അതെല്ലാം പ്ലാനറ്റ്സിന്റെ സമയവുമായി ബന്ധിച്ചിട്ടാണ് ഈ പ്ലാൻ ഉള്ളത്. ആ സമയം എന്നത് ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണുള്ളത്. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾ അതാത് ഭ്രമണപഥത്തിൽ അതാത് സ്ഥാനത്തെത്തുമ്പോഴും നമ്മളെ ഓരോന്നിനെ നമ്മളെ നാഡികളിലൂടെ പ്രേരിപ്പിച്ചിട്ട് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റിയുള്ള പരാമർശമാണ്, ജ്യോതിഷപരമായ പരാമർശമാണ് ഈ സൂക്തം 25-ൽ മുഴുവനുള്ളത്. നമുക്ക് 12-ൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 25-ൽ 12. സനോ വിശ്വാഹ സുക്രതുർ ആദിത്യ സുഭദാകരത് പ്രണ ആയുംഷി താരിഷത്. ബുദ്ധിമാനായ വരുണൻ നമ്മെ സദാ നല്ല മാർഗത്തിൽ നടത്തുകയും നമുക്ക് ദീർഘായുസ് നൽകുകയും ചെയ്യട്ടെ.
ഇതിൽ പറയുന്ന ബുദ്ധിമാനായ ശ്രേഷ്ഠനും ബുദ്ധിമാനുമായ വരുണൻ. കാരണം ആ വരുണന്റെ ഓരോ സ്ഥലത്ത് ആറ്റം മറ്റേ ഗ്രഹങ്ങള് ഓരോ വരുണന്റെ ഓർബിറ്റിൽ ഓരോ പ്രത്യേക സ്ഥലത്ത് എത്തുമ്പോഴാണ് അത് നമ്മളെ ബുദ്ധിപരമായി നമ്മളില് പ്രേരണകൾ ചെലുത്തിയിട്ട് കർമ്മങ്ങളെ ചെയ്യിപ്പിക്കുന്നത്. അപ്പം നമ്മളെ സദാ സുന്ദര മാർഗത്തിൽ നടത്തുകയും, സുന്ദരമായ മാർഗത്തിൽ എന്ന് പറയുമ്പോൾ നമ്മളെന്താണോ കർമ്മം ചെയ്യേണ്ടത് ആ കർമ്മത്തിന്റെ വഴിയിലൂടെ നമ്മളെ നയിക്കും ആ വരുണൻ. നമുക്ക് ദീർഘായുസ് നൽകുകയും ചെയ്യും. എന്തിനാണ് ദീർഘായുസ് ചെയ്യുന്നത്? നമ്മൾ ചെയ്തു തീർക്കേണ്ട ചില കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് വരുണൻ അതിനെ പ്രൊട്ടക്ട് ചെയ്യും. അപ്പം നമ്മളൊരു 80 വയസ്സ് വരെ ജോലി ചെയ്യാൻ നമുക്കുണ്ടെങ്കിൽ ആ വരുണൻ നമ്മൾ 80 വയസ്സ് വരെ ജീവിപ്പിക്കുക തന്നെ ചെയ്യും. എന്ത് രോഗം വന്നാലും നമ്മൾ ചാകാൻ പോകുന്നില്ല. നമുക്ക് ചെയ്യാനുള്ള കർമ്മം ചെയ്തിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മളൊക്കെ എന്ത് ചെയ്യും? ദീർഘായുസും തരും. അതായത് എത്ര കാലം നമ്മൾ ജോലി ചെയ്യാനുണ്ടോ ആ കർമ്മങ്ങളെല്ലാം തീരുന്നവരെ നമുക്ക് ദീർഘായുസും തരും. നമ്മളെ ശരിയായ വഴിയിലൂടെ നടത്തുകയും ചെയ്യും. ഇനി 13-ൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 25-13. വിഭ്രദ്രാവിം ഹിരണ്യയം വരുണോ വസ്തനിർണിജം പരിസ്പശോ നിഷേധിരേ. വരുണൻ സ്വർണ കവചത്താൽ തൻ്റെ മർമ്മഭാഗങ്ങൾ പൊതിയുന്നു. അവൻ്റെ നാല് ഭാഗത്തും വാർത്താവാഹകന്മാർ ഹാജരായിരിക്കുന്നു.
ഇവിടെ പറയുന്നത് സ്വർണ്ണ കവചത്താൽ അവൻ തൻ്റെ മർമ്മഭാഗങ്ങളെല്ലാം പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അവന്റെ നാല് ഭാഗത്തും വാർത്താവാഹകന്മാർ ഹാജരായിരിക്കുന്നുണ്ട്. അതായത് വരുണന് എന്തുണ്ട്? വാർത്താവാഹകരുണ്ട്, സന്ദേശവാഹകരുണ്ട്. നമ്മളെന്താണ് കർമ്മം ചെയ്യേണ്ടതെന്നെല്ലാം പറയാനുള്ള വാർത്താവാഹകർ ആ വരുണനുണ്ട്. കാരണം വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റിലാണ്. ഓർബിറ്റിൽ പല ഗ്രഹങ്ങളുമുണ്ട്. ആ ഗ്രഹങ്ങളെല്ലാം എന്ത് ചെയ്യുന്നത്? നമ്മൾ എന്ത് കർമ്മം ചെയ്യണം അതിനനുസരിച്ചിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പം നമ്മളെ കോപമുണ്ടാക്കുന്ന ഗ്രഹങ്ങളുണ്ട്, പഠിക്കാൻ പ്രേരിപ്പിക്കുന്ന ഗ്രഹങ്ങളുണ്ട്, വിവാഹത്തിന് പ്രേരിപ്പിക്കുന്ന ഗ്രഹങ്ങളുണ്ട്. അങ്ങനെ പല കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വാർത്താ ഗ്രഹങ്ങൾ അതിൻ്റെ ചുറ്റും ഈ ഓർബിറ്റിലെല്ലാം കറങ്ങുന്നുണ്ട്. നവഗ്രഹങ്ങൾ എന്നെല്ലാം കേട്ടിട്ടില്ലേ? അവരെല്ലാം നമ്മൾ ഓരോ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതിനനുസരിച്ച് നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കും. അതാണ് വാർത്താവാഹകര്. അപ്പൊ ആ ഓർബിറ്റുകളിലെ വരുണൻ എന്ത് പറയും? ഓരോ ഗ്രഹങ്ങളോട് പറയും, നീ ഇന്നാളില് ഇന്ന കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുക. ഇന്ന് ഓരോ ഗ്രഹത്തിലും ഓരോ കാരകത്താണ്. ഇപ്പൊ വിവാഹത്തെ ചിന്തിക്കുന്ന ഒരു ഗ്രഹമാണ്, വേറൊന്ന് വേറെ, അത്തരത്തിലാണ് പല വിഷയങ്ങൾ. അപ്പം അതെന്ത് ചെയ്യുന്നുണ്ട്? സ്വർണ്ണ കവചത്താൽ അവൻ തന്റെ മർമ്മഭാഗങ്ങൾ പൊതിയുന്നു. അവന് സ്വർണ്ണ കവചത്താൽ അത് പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്. നമുക്കും പ്രൊട്ടക്ഷൻ നൽകുന്നുണ്ട്. നമ്മളെ ചുറ്റും ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. ആ പ്രൊട്ടക്ഷൻ ഉള്ളിടത്തോളം കാലം നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും. കാരണം നമ്മളൊരു 100 വയസ്സ് വരെ ജീവിച്ച് കർമ്മം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ 100 വയസ്സ് വരെ അത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും. ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കർണൻ എന്തുണ്ട്, ഒരു കവചമുണ്ട്. ആ കവചം മാറിയപ്പോഴാണ് പിന്നെ കർണനെ കൊല്ലാൻ പറ്റിയത്. അപ്പൊ ജനിക്കുമ്പം തന്നെ ഓരോ ആൾക്കും എന്ത് ചെയ്യുന്നുണ്ട്, അവൻ എത്ര ആയുസ് വരെ ജീവിക്കണം, അത് എത്ര കർമ്മങ്ങൾ ചെയ്യാനുണ്ട് അതിനനുസരിച്ചിരിക്കുന്നു. ആ കർമ്മം തീരുന്നവരെ അവനെ ജീവിപ്പിച്ചാലേ പറ്റൂ, രോഗമൊന്നും വരാനൊന്നും പറ്റില്ല. അപ്പൊ ഒരു പ്രൊട്ടക്ഷൻ അപ്പോഴും അത് ഉണ്ട്. അതിന് വേണ്ട സഹായിക്കാനായിട്ട് മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം ഈ ഓർബിറ്റിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇനി 14.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 25-14. നയം ദിപ്സന്തി ദിസവോ ന ദ്രുഹ്വാണോ ജനാനാം ന ദേവം അഭിമാതയഃ.
ശത്രുക്കൾക്ക് ചതിക്കാൻ കഴിയാത്തവനും ദ്രോഹിക്കാൻ കഴിയാത്തവനും ആയ വരുണനെ ആർക്കും ശത്രുഭാവത്തോട് വീക്ഷിക്കാൻ സാധിക്കുകയില്ല.
ഇതില് യാതൊരുത്തനെ ശത്രുവിനെ ചതിക്കുവാൻ പറ്റുക, ആ വരുണനെ ചതിക്കാൻ ആർക്കും പറ്റില്ല. അതുപോലെ തന്നെ അവനെ ദ്രോഹിക്കാനും ആർക്കും പറ്റില്ല. അവന്റെ മേലെ വിജയം വരിക്കാനും ആർക്കും പറ്റില്ല. ഈ ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ആ ഓർബിറ്റിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് തീരുമാനിക്കുന്ന ഉദാഹരണമായി ആറ്റങ്ങൾ കൂടിച്ചേർന്ന് പലതുമായിട്ടുണ്ടായിട്ട് മാറുന്നതിന് പീരിയോഡിക് ടേബിളിലാണ്. ഒരു പീരിയോഡിക് ടേബിൾ കണ്ടാൽ അതിനകത്തുള്ള ഏത് സ്ഥലത്താണോ ആ ആറ്റം ഉള്ളത് അതിൻ്റെ സ്വഭാവം നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റും. പീരിയോഡ് എന്ന് പറയുന്നത് ആ ഓർബിറ്റാണ്. അതേപോലെ തന്നെ സൂര്യന്റെ ഗ്രഹങ്ങളെ പ്രത്യേകതയല്ല, ഗ്രഹങ്ങൾ ഓർബിറ്റിൽ ഓരോ സ്ഥലത്ത് വരുമ്പോഴാണ് ഓരോ സ്വഭാവം കാണുന്നത്. സൂര്യനെപ്പോഴും സൂര്യൻ തന്നെയാണ്, പക്ഷെ മേടത്തിൽ വരുമ്പം ചൂട് കൂടുതൽ, കർക്കിടകത്തിൽ മഴ. അപ്പം ഗ്രഹം ഒന്ന് തന്നെയാണെങ്കിലും ഓർബിറ്റിലെ സ്ഥാനത്ത് അതിൻ്റെ സ്ഥാനമനുസരിച്ചാണ് അതിൻ്റെ ഗുണങ്ങൾ മാറുന്നത്. സൂര്യന്റെ ഓർബിറ്റ് എന്ന് പറയുമ്പോൾ സൂര്യനും സഞ്ചരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഭൂമിയുടെ വിത്ത് റെസ്പെക്ട് ഭൂമിയാണ് സൂര്യനെ വിലയിരുത്തുന്നത്. സയൻസിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതിനെ ആർക്കും പരാജയപ്പെടുത്താൻ പറ്റില്ല. അതേസമയം ആ വരുണനെ എന്ത് ചെയ്യുന്നില്ല, നമ്മളൊന്നും ശത്രുവായിട്ടും കാണുന്നില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാല് നമ്മളും ശത്രുവും ഏറ്റുമുട്ടുമ്പോൾ നമ്മളെയും നിയന്ത്രിക്കുന്ന ആ വരുണൻ തന്നെയാണ്, ആ ശത്രുവിനെ നിയന്ത്രിക്കുന്നതും വരുണൻ തന്നെയാണ്. അപ്പൊ ശത്രു ആരെയാണ്, വരുണൻ ആരെയാണ് ജയിപ്പിക്കുന്നത്? ആരാണോ ആ സമയത്ത് ജയിക്കേണ്ടത് അവരെ ജയിപ്പിക്കും, മറ്റവരെ തോൽപ്പിക്കും. അതിന് പക്ഷപാതമൊന്നുമില്ല. അതുകൊണ്ട് വരുണൻ എന്തില്ല, വരുണനെ ആരും ശത്രുഭാവത്തോടെ വീക്ഷിക്കുന്നില്ല. കാരണം വരുണന്റെ ശത്രുവൊന്നുമല്ല. ചില സമയത്ത് നമുക്ക് ജയിക്കേണ്ട സമയമാണെങ്കിൽ അത് നമ്മളെ ജയിപ്പിക്കും. ആ ഗ്രഹം നമ്മുടെ അടുത്ത് എത്തുമ്പോൾ ഇപ്പം ചിലർ പറയുന്ന കേട്ടിട്ടില്ലേ, വ്യാഴം ഇന്നടത്താണ് ഇന്നാർക്ക് നിൽക്കുന്നത്, അതുകൊണ്ട് അവർക്ക് നല്ലത്, വേറെ ആൾക്ക് ഇന്നടത്താണ് നിൽക്കുന്നത് അവർക്ക് മോശമാണെന്നെല്ലാം പറയുന്നില്ലേ. പക്ഷെ അത് ചലിച്ചു മാറുമ്പോൾ നാളെ മറ്റവന് മോശം, ഇവർക്ക് നല്ലതാണ്. അപ്പം ആ വരുണനെ ആരും കുറ്റം പറയുകയില്ല. ഇനി 15-ല്
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 25-15. ഉദയോ മാനുഷേഷ്വാ യശശ്ചക്രേ അസാമ്യ അസ്മാകം ഉദരേഷ്വാ.
മനുഷ്യർക്ക് വേണ്ടി അന്നം സൃഷ്ടിച്ച വരുണൻ നമ്മുടെ ഉദരത്തിൽ അത് സ്വീകരിക്കുന്നതിനുള്ള കഴിവും നൽകി.
മനുഷ്യർക്ക് വേണ്ടിയാണ് വരുണൻ എന്ത് ചെയ്തിരിക്കുന്ന? അന്നം സൃഷ്ടിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് അന്നം ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാലോ. കൃഷിയെല്ലാം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ ഓർബിറ്റിൽ പ്രത്യേക സ്ഥാനത്ത് വരുമ്പോൾ മഴ പെയ്യും, ആ മഴക്കനുസരിച്ച് ചെടികൾ വളരും. പിന്നെ വെയിൽ, മഞ്ഞ്, ഇതിനനുസരിച്ചെല്ലാണ് ചെടികൾ പൂക്കുകയും കായ്ക്കുകയും എല്ലാം ചെയ്യുന്നത്. ആ സീസണിനെ അനുസരിച്ചാണ് പൂക്കുകയും കായ്ക്കുകയും എല്ലാം ചെയ്യുന്നത്. അങ്ങനെയാണ് അന്നം ഉണ്ടാകുന്നത്. അന്നം ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടി തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പൊ അതെല്ലാം വ്യവസ്ഥിതി ചെയ്തിരിക്കുന്ന ആരാണ്? വരുണൻ തന്നെയാണ്. അതെന്ത് ചെയ്തിരിക്കുന്നുണ്ട്? അത് നമ്മുടെ ഉദരത്തിൽ അത് സ്വീകരിക്കുന്നതിനുള്ള കഴിവും നൽകിയിരിക്കുന്നു. നമ്മളെ ശരീരത്തിൽ അത് സ്വീകരിച്ച് ദഹിപ്പിക്കാനുള്ള സംവിധാനങ്ങളും വരുണൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് വരുണൻ ചെയ്തിരിക്കുന്നത്? നമ്മൾ കുട്ടിയായിട്ട് ജനിക്കുമ്പോൾ മുതൽ ഗ്രാജ്വലായിട്ട് നമ്മളെ വളർച്ച എല്ലാ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതോടുകൂടി ഓരോ അവയവങ്ങളെ, ദഹനത്തിനുള്ള അവയവങ്ങളെല്ലാം വളർത്തിയെടുത്തിട്ട് നമുക്ക് ദഹിക്കുവാനുള്ള, ഭക്ഷണം ദഹിപ്പിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഡെവലപ്പാക്കി തരുന്നു. അല്ലാതെ ജനിച്ച കുട്ടി ഉടനെ അല്ല, ആ കുട്ടി ആദ്യത്തിലൊന്നും ഭക്ഷണം കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതിന്റെ വയറൊന്നും ഡെവലപ്പായിട്ടില്ല. അപ്പൊ ഡെവലപ്പായി ഡെവലപ്പായി വരുന്നതനുസരിച്ച് ആദ്യം പാലേ കുടിക്കാൻ പറ്റുള്ളൂ, കുറെ കഴിയുമ്പോൾ കട്ടി ആഹാരം ചെയ്യാം. അതെല്ലാം എന്ത് ചെയ്യണം? ഈ വരുണനാണ് കാലത്തിനനുസരിച്ചാണ്. കാലം എന്ന് പറയുന്നത് എന്തിനാണ്? ഭൂമി സൂര്യനുമായിട്ട് ചുറ്റുന്ന ആ ഓർബിറ്റിൽ ചുറ്റുന്ന ഇതിനനുസരിച്ചിരിക്കുന്നു. അപ്പം നമ്മളെ ദഹനേന്ദ്രിയങ്ങളെ വളരുവാനും എല്ലാം പ്രേരിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഇനി 16.
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 25-16. പരാമേയന്തി ധീതയോ ഗാവോ ന ഹവ്യൂതിരനു ഇച്ഛന്തീർ ഉരു ചക്ഷുഷം. ദൂരദർശിയായ വരുണനെ ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ മനോവൃത്തികൾ മേച്ചിൽ സ്ഥലത്തേക്ക് പോകുന്ന ഗോക്കളെ പോലെ എത്തിച്ചേരുന്നു.
ദീർഘദർശിയായ വരുണനെ ഇച്ഛിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ ആ വരുണന്റെ ആ ഗ്രഹങ്ങൾ ആ വരുണനിൽ പ്രത്യേക സ്ഥലം എത്തുന്ന അനുസരിച്ച് നമ്മൾ അതിനെ കണ്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? എൻ്റെ മനസ്സെല്ലാം ചലിക്കുന്നത്, പുതിയ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ. ഏതുപോലെ എന്നാൽ മേച്ചിൽ സ്ഥലത്തേക്ക് പോകുന്ന ഗോക്കളെ പോലെ, പശുക്കൾ മേച്ചിൽ സ്ഥലത്തേക്ക് പോകുന്ന പോലെ നമ്മളും ഓരോ കർമ്മത്തിലേക്ക് ഇൻവോൾവ് ആകുന്നത് ആ ഗ്രഹങ്ങൾ ഒരേ സ്ഥലത്ത് വരുമ്പോഴാണ്. അത് നമ്മൾ ജനറലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ കിഴക്ക് വരുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ജോലിക്ക് പോകും, പക്ഷികളെല്ലാം പുറത്തേക്ക് പോകും. പടിഞ്ഞാറെത്തുമ്പോൾ നമ്മളെല്ലാം തിരിച്ച് വീട്ടിലേക്ക് വരും, പക്ഷികളും കൂട്ടിലേക്ക് പോകും. അപ്പൊ ഇതെല്ലാം ഗ്രഹങ്ങളുടെ ചലനവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മളെ കർമ്മങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ആ വരുണനെ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളെ മനസ്സ് ഓരോ കർമ്മത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളതെല്ലാം അടുത്തേക്ക് കാണാം.